ശബരിമലയിലെത്തുന്ന കുട്ടികൾക്ക് സുഗമ ദർശനം ഉറപ്പാക്കുന്നതിന് ദേവസ്വം ബോർഡ് ഒരുക്കിയ പ്രത്യേക ഗേറ്റ് സംവിധാനം വൻ ഹിറ്റ് ആവുകയാണ് പമ്പയിൽ നിന്നും മല കയറി തളർന്നു വരുന്ന കുട്ടികൾക്ക് അയ്യപ്പനെ കണ്ട് സായുജ്യമടയാൻ പുതിയ സംവിധാനമാണ് സഹായകരമാകുന്നത് ഒന്ന് കാണാം നടപ്പന്തലിലെ ഒൻപതാമത്തെ വരിയിലൂടെ എത്തുന്ന കൊച്ചയ്യപ്പന്മാർക്കും കുഞ്ഞു മാളികപ്പുറങ്ങൾക്കും പോലീസിന്റെ സഹായത്തോടെ പതിനെട്ടാം പടി കയറി മുകളിലെത്തി ഫ്ലൈ ഓവർ ഒഴിവാക്കി ശ്രീകോവിലിന്റെ ഭാഗത്തായി സജ്ജീകരിച്ച കവാടത്തിലൂടെ അയ്യപ്പന്റെ മുന്നിലേക്ക് നേരിട്ടെത്താം ദർശനത്തിനായുള്ള ആദ്യ നിരയിലാണ് ഇവർക്ക് സ്ഥാനം ലഭിക്കുക കുട്ടികളെയും അവർക്കൊപ്പമുള്ള ഒരു രക്ഷകർത്താവിനെയുമാണ് ഇതുവഴി കടത്തിവിടുന്നത് ഈ സംവിധാനം ദുരുപയോഗം ചെയ്യാതിരിക്കാൻ ദേവസ്വം ഗാർഡുമാരും പോലീസും ഡ്യൂട്ടിക്കുണ്ട് ഇന്നലെ രാവിലെ മുതൽ തന്നെ പുതിയ സംവിധാനം ഭക്തജനങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ടെന്നും രക്ഷിതാക്കൾ പ്രത്യേകിച്ച് ഇതര സംസ്ഥാനക്കാർ വളരെ സന്തോഷത്തോടെയും ആശ്വാസത്തോടെയുമാണ് പുതിയ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നതെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി പ്രശാന്ത് പറഞ്ഞു ശബരിമലയിലേക്ക് എത്തുന്ന കുട്ടികളുടെ എണ്ണം കുഞ്ഞുമാളികപ്പുറങ്ങളുടെയും കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു എന്നുള്ളതാണ് അമ്മമാരും കൂടുതലായി വരുന്നുണ്ട് അപ്പം അവർക്ക് വേണ്ടി നടപ്പന്തലിൽ പ്രത്യേക ക്യൂ ഉണ്ട് ഒമ്പതാമത്തെ റോയിൽ പ്രത്യേക പതിനെട്ടാം പടി കയറി വരുമ്പോൾ അവർക്ക് ഒരു പ്രത്യേക പ്രത്യേക നമ്മൾ അത് അത് കഴിഞ്ഞു രാവിലെ മുതൽ പമ്പയിൽ നിന്ന് മലകയറിയ ശേഷം കുട്ടികളെയും കൊണ്ട് ദീർഘനേരം വരി നിൽക്കേണ്ട സാഹചര്യമാണ് ഒഴിവാക്കുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും പരമാവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്ന സർക്കാർ നിർദ്ദേശം ദേവസ്വം ബോർഡ് കർശനമായി നടപ്പാക്കുമെന്നും പി എസ് വ്യക്തമാക്കി കേരള വിഷൻ ന്യൂസ് സന്നിധാനം